വാഹനമിടിച്ച് പിഞ്ചുകുഞ്ഞിന് ദാരുണാന്ത്യം. ഫോർട്ട് കൊച്ചി അനാഥാലയത്തിലെ ഒരു വയസ്സുള്ള കുട്ടിയാണ് മരിച്ചത്. മറ്റു കുട്ടികളുമായി കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, ഈ അനാഥാലയത്തിന്റെ ആ പരിസരത്ത് തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ കുട്ടി? അവിടെ നോക്കാൻ ആരും ഇല്ലായിരുന്നോ? എന്താണ് സംഭവിച്ചത്? ഏത് വാഹനമാണ് ഇടിച്ചത്? തുടർ നടപടികൾ എന്തൊക്കെ?
അനുജ, ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഫോർട്ട് കൊച്ചിയിലുള്ള ആശ്വാസ ഭവൻ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ അന്തേവാസി കൂടിയായിരുന്നു ഈ ഒരു വയസ്സുള്ള ഡെൽ റോയ് ഡേവിഡ് എന്ന് പറയുന്ന ഈ കുട്ടി. അവിടുത്തെ മുതിർന്ന കുട്ടികളുമായിട്ട് അവർ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് കളിക്കാൻ ഇറങ്ങിയതാണ്. ഈ കുട്ടിയുമായിട്ട് അവരിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ മുതിർന്ന കുട്ടികൾ, അവരും വലിയ പ്രായമുള്ളവരല്ല, അവരവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങി. ഈ സമയത്ത് ഈ കുട്ടി അവിടെ പാർക്ക് ചെയ്തിരുന്ന ഒരു ട്രാവലർ വാനിന്റെ പുറകിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയം ഡ്രൈവർ വണ്ടി എടുത്തപ്പോൾ പുറകിൽ കുട്ടിയുണ്ടെന്ന് അറിയാതെ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് കുട്ടിയുടെ ശരീരത്തിലൂടെ വാഹനം കയറിയാണ് മരണം സംഭവിച്ചത്. നിലവിൽ അവിടെ നിന്ന് വളരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും കുഞ്ഞിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ശരി, ദുഃഖകരമായ വാർത്തയാണ്. ഫോർട്ട് കൊച്ചി അനാഥാലയത്തിൽ ഒരു വയസ്സുള്ള കുട്ടി അപകടത്തിൽ മരിച്ചു. ഒരു ട്രാവലറിന് പിറകിൽ നിൽക്കുകയായിരുന്നു കുട്ടി. അവിടെ നിൽപ്പുണ്ടോ എന്നറിയാതെ വാഹനം പിറകോട്ടെടുത്തു. അങ്ങനെ കുട്ടിയുടെ മരണം സംഭവിച്ചു. പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നാണ് ശ്യാംകുമാർ നൽകിയ വിവരം.